ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 58. നവനവമിന്നലെ ഇന്നു നാളെ മറ്റേ ദിവസം ഇതിങ്ങനെ ചിന്ത ചെയ്തിടാതെ അവിരതം എണ്ണിയളന്നിടുന്നതെല്ലാം ഭ്രമമൊരു ഭേദവുമില്ല അറിഞ്ഞിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 58-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒന്നിനു പിറകെ ഒന്നായി വരുന്ന പുതിയ പുതിയ അനുഭവങ്ങൾ ഇന്നലെ, ഇന്ന്, നാളെ, അതിനടുത്ത ദിവസം എന്നിങ്ങനെയുള്ള കാലം കണക്കാക്കൽ, ഇങ്ങനെയുള്ള ചിന്ത സത്യം പലതുണ്ട് എന്ന തോന്നലിലേക്ക് നമ്മെ വലിച്ചിഴച്ചു കൊണ്ടുപോകും. ആ വഴിക്ക് ചിന്തിക്കുന്നതിനു പകരം ഇങ്ങനെ അവസാനമില്ലാത്ത തരത്തിൽ എണ്ണിയും അളന്നുമൊക്കെ അറിയുന്നതെല്ലാം ഒരു ഭ്രമം മാത്രമാണ്. അവയ്ക്ക് അവയുടേതായ ഉണ്മയില്ല എന്നും അവയിലൊക്കെ സത്യമായിരിക്കുന്ന പൊരുൾ ഒന്നു തന്നെ ആകയാൽ സത്തയിൽ അവ തമ്മിൽ ഒരു ഭേദവുമില്ല എന്നും അറിയുകയാണ് വേണ്ടത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.